ഹായ് മക്കളെ, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആതിര ടീച്ചറാണ് കേട്ടോ. എടാ, നമുക്ക് എക്സാമിന് വരാൻ കൂടുതൽ ചാൻസ് കൂടുതലുള്ള ഒരു സംഭവമായിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. അപ്പൊ അത് എന്തായിരിക്കും എന്ന് അറിയാൻ ഭയങ്കര ആകാംക്ഷയായിരിക്കില്ലേ നിങ്ങൾക്ക്? അപ്പം മിസ് അധികം ലേറ്റ് ആക്കാത്തതിന് മിസ് കാര്യം പറയാ. യെസ്, ഒരാൾ മറ്റൊരാളുടെ ജീവിതകഥ എഴുതുകയാണെങ്കിൽ അത് ജീവചരിത്രം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവചരിത്രക്കുറിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ? ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കി നോക്കിയാലോ? എന്റെ മക്കൾ റെഡിയാണോ? എന്റെ മക്കൾ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ മിസ്സിന്റെ ഈ ഒരു ക്ലാസ്സിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഈ ഒരു ഉഷാറോട് കൂടി തന്നെ കാണണം കേട്ടോ. അപ്പൊ സെറ്റ് അല്ലേ? പവർ അല്ലേ? ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം ഒരു ജീവചരിത്രക്കുറിപ്പ് എഴുതാന്ന് പറയുമ്പോൾ നിങ്ങൾ വെറുതെ വലിച്ചു വാരി എഴുതിയാൽ പോരാ, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന കാര്യം കൂടെ മിസ് പറഞ്ഞുതരാം. മക്കളെ, ഒരു ജീവചരിത്രക്കുറിപ്പ് എഴുതുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം എഴുതാന്. അപ്പം ജീവചരിത്രം കാലഗണനാക്രമത്തിനനുസരിച്ചാണ് എഴുതേണ്ടത്. ഒന്നാമത് മനസ്സിലായല്ലോ. രണ്ടാമത്തേത്, ജനനം മുതൽ ജീവിതാവസാനം വരെയുള്ള കാര്യങ്ങൾ വ്യക്തമായും സ്പഷ്ടമായും എഴുതുക. പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കണം, സത്യമായിരിക്കണം. വ്യക്തിയെക്കുറിച്ച് കണ്ടെത്തിയ വിവരങ്ങൾ കാലക്രമം അനുസരിച്ച് എഡിറ്റ് ചെയ്യണം. ആകർഷകമായ തലക്കെട്ട് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. വ്യക്തിപരമായ വിശദാംശങ്ങൾ, പിന്നെയോ പേര്, ജന്മസ്ഥലം, ജനന തീയതി, മാസം, വർഷം എന്നിവ. മാതാപിതാക്കളുടെ പേര് വിവരങ്ങൾ, കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, വിദ്യാഭ്യാസം, സ്കൂൾ, കോളേജ് വിവരങ്ങൾ, ജോലി വഹിച്ച പദവികൾ, സാഹിത്യകാരനാണെങ്കിൽ പ്രധാന കൃതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങളും അനുഭവങ്ങളും, പ്രധാനപ്പെട്ട പ്രസ്താവനകൾ, ആഹ്വാനങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ, രചനകളിലെ പ്രസിദ്ധ ഭാഗങ്ങൾ, വരികൾ, പ്രധാന നേട്ടങ്ങൾ, അവാർഡുകൾ, ബഹുമതികൾ, സ്വന്തം കാഴ്ചപ്പാടോടുള്ള വിലയിരുത്തൽ, മരിച്ച വർഷം, തീയതി, മാസം, സ്മാരകങ്ങൾ, വിവരങ്ങൾ വസ്തുനിഷ്ഠവും സത്യസന്ധവുമായിരിക്കണം. ചുരുക്കി എഴുതാൻ ശ്രദ്ധിക്കണം. റഫറൻസ് അവലംബനം, ആകർഷകമായ ഭാഷ, അതായത് ഘടന, ശൈലി, പ്രയോഗങ്ങൾ, ഉദ്ധരണികൾ. മക്കളെ, അപ്പൊ മിസ് വന്നിരിക്കുന്നത് ജി ശങ്കരപ്പിള്ളയുടെ ജീവചരിത്രക്കുറിപ്പായിട്ടാണ് കേട്ടോ. അപ്പം ജി ശങ്കരപ്പിള്ള ആരാണ്, എന്താണെന്നൊക്കെ ചിലർക്കെങ്കിലും അറിയായിരിക്കും അല്ലേ? അപ്പം എന്നിരുന്നാലും മിസ് ഒരു ജീവചരിത്രക്കുറിപ്പ് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറഞ്ഞു തരാന് ഞാൻ എടുത്തിരിക്കുന്നത് ജി ശങ്കരപ്പിള്ളയെ തന്നെയാണ്. അപ്പൊ നമുക്ക് ആ ഒരു ജീവചരിത്രക്കുറിപ്പ് എങ്ങനെയാണ് എഴുതിയത് എന്ന് നോക്കാം.
ജീവചരിത്രക്കുറിപ്പ് ജി ശങ്കരപ്പിള്ള. മലയാള നാടകകൃത്തും സംവിധായകനുമായിരുന്നു പ്രൊഫസർ ജി ശങ്കരപ്പിള്ള. പരീക്ഷണാത്മക നാടകത്തിന്റെ വക്താവും നാടകക്കളരി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനുമായിരുന്നു അദ്ദേഹം. ആര്? ജി ശങ്കരപ്പിള്ള. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിൽ 1930 ജൂൺ 22-ന് ജനിച്ചു. കേരള സർവകലാശാലയിൽ നിന്ന് മലയാളം ഓണേഴ്സ് ബിരുദം നേടി. വിവിധ കോളേജുകളിൽ അധ്യാപകനായി ജോലി നോക്കിയ അദ്ദേഹം 1977 കോഴിക്കോട് സർവകലാശാലയിൽ സ്ഥാപിച്ച സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടറായി. കുട്ടികളുടെ നാടകവേദിയായ രംഗപ്രഭാതത്തിന്റെ സ്ഥാപകരിൽ ഒരാളാണ് ജി ശങ്കരപ്പിള്ള. കുട്ടികളുടെ നാടകവേദിയുടെ വികസനത്തിനായി 11 നാടകങ്ങളാണ് അദ്ദേഹം രചിച്ചത്. ഇവ സമാഹരിച്ച പുസ്തകമാണ് പ്ലാവില തൊപ്പികൾ. കുട്ടികളിൽ മൂല്യബോധമുണർത്തുന്നതും അവരുടെ സമഗ്ര വികസനം സാധ്യമാക്കുന്നതുമാകണം കുട്ടികൾക്ക് വേണ്ടിയുള്ള നാടകങ്ങൾ എന്ന് അദ്ദേഹം കരുതിയിരുന്നു. സ്നേഹദൂതൻ, വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, മുക്കുവനും ഭൂതവും, തിരുമ്പി വന്താൻ തമ്പി, പൂജാമുറി, ഭരതവാക്യം, പ്ലാവിലത്തൊപ്പികൾ, ബന്ദി, മണൽത്തരികൾ, കറുത്ത ദൈവത്തെ തേടി, അണ്ടനും അടകോടനും, സബർമതി ദൂരെയാണ് തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന നാടകങ്ങളാണ്. അപ്പം അദ്ദേഹത്തിന്റെ നാടകങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? കേരള സാഹിത്യ അക്കാദമി അവാർഡ്, സംഗീത നാടക അക്കാദമി അവാർഡ്, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പുരസ്കാരം, ഓൾ ഇന്ത്യ ക്രിട്ടിക്സ് അവാർഡ് തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുരസ്കാരങ്ങൾ അവാർഡ്സ് ഒക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ? 1989 പുതുവത്സര ദിനത്തിൽ അദ്ദേഹം അന്തരിച്ചു. അപ്പൊ നമ്മള് ഒരു ജീവചരിത്രക്കുറിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് പഠിച്ചു അല്ലേ? അപ്പം ഒരു ജീവചരിത്രക്കുറിപ്പ് എഴുതുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഏതൊക്കെ രീതികൾ ഫോളോ ചെയ്തിട്ട് വേണം നമ്മൾ അത് എഴുതാന്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പം മിസ്സിന്റെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടായിരിക്കും. കാരണം നിങ്ങൾക്ക് എക്സാമിനൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇതേപോലത്തെ വരും. ചിലപ്പോൾ ജി ശങ്കരപ്പിള്ളയെ കുറിച്ചായിരിക്കണം എന്നില്ല, ചിലപ്പോൾ വേറെ ആരെങ്കിലും കുറിച്ചിട്ടായിരിക്കും. അതുകൊണ്ടാണ് മിസ് പറഞ്ഞത് എല്ലാവരെ കുറിച്ചും ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ജീവചരിത്ര കുറിപ്പ് എഴുതാൻ പറയുമ്പോൾ വെച്ച് കാച്ചാൻ പറ്റുള്ളൂ. അപ്പൊ മിസ് അടുത്ത ദിവസം ഇതേപോലെ അടുത്ത കണ്ടന്റ് ആയിട്ട് വരുന്നതായിരിക്കും മക്കളെ. അതുവരേക്കും ബൈ.